ഞാൻ Doctor Judy Joseph, consultant diabetologist, Little Flower Hospital, Angamaly. എന്താണ് പ്രമേഹം? പ്രമേഹം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ പാൻക്രിയാസ് ഗ്രന്ഥിയുടെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കണ ഇൻസുലിൻ ഹോർമോണിൻ്റെ കുറവ് മൂലമോ അല്ലെങ്കിൽ അതിൻ്റെ ആക്ഷൻ കുറവ് കാരണം രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് അധികമായിട്ട് വരുന്ന ഒരു അവസ്ഥയാണ് പ്രമേഹം അഥവാ ഡയബറ്റീസ് മെലിറ്റസ്. എങ്ങനെ നമ്മളത് കണ്ടുപിടിക്കും? നമ്മളത് ബ്ലഡ് ടെസ്റ്റിൽ കൂടിയാണ് കണ്ടുപിടിക്കണത്. ഒരാൾക്ക് ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം ഉണ്ടെന്ന് പറയണമെങ്കിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ 126-ൻ്റെ മുകളിൽ പോകണം. ഒരാൾക്ക് പ്രമേഹം ഇല്ലയെന്ന് പറയണമെങ്കിൽ ഫാസ്റ്റിംഗ് ഷുഗർ 100-ൻ്റെ താഴെയും കിട്ടണം. 100-ഉം 126-ൻ്റെ ഇടയിൽ ഉള്ള ആൾക്കാർക്ക് അവരുടെ ആ റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ പറയണത് പ്രീ ഡയബറ്റീസ് അല്ലെങ്കിൽ ഷുഗർ വരാനുള്ള സാധ്യത അല്ലെങ്കിൽ പ്രമേഹം വരാനുള്ള സാധ്യത. പിന്നെ റാൻഡം ബ്ലഡ് ഷുഗർ നമ്മൾ നോക്കുമ്പോൾ, എപ്പം നമ്മൾ ബ്ലഡ് നോക്കുമ്പോൾ കിട്ടുന്ന റാൻഡം ബ്ലഡ് ഷുഗർ 200-ൻ്റെ മുകളിലാണെങ്കിൽ നമുക്ക് പ്രമേഹമുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെയുള്ള ടെസ്റ്റ് HbA1c അഥവാ ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ. കഴിഞ്ഞ 3 മാസത്തെ ഷുഗർ കൺട്രോൾ എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ നോക്കണ ഒരു ടെസ്റ്റാണ് HbA1c. അതൊരാൾക്ക് പ്രമേഹം ഇല്ല എന്ന് പറയണമെങ്കിൽ 5.7%-ൻ്റെ താഴെയും ഒരാൾക്ക് പ്രമേഹമുണ്ടെന്ന് പറയണമെങ്കിൽ 6.5-ൻ്റെ മുകളിൽ വേണം. പ്രീ ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് 5.7-ഉം 6.5-ൻ്റെ ഇടയിലുണ്ടെങ്കിൽ അവർക്ക് പ്രീ ഡയബറ്റീസ് എന്ന് പറയും.